എന്റെ പ്രവർത്തനം അതുക്കും മേലെ.
ഒരു ചോദ്യം സുരേഷേട്ടാ, സുരേഷേട്ടോ ഒരു ചോദ്യം.
സുരേഷേട്ടാ
ഒരു കാര്യം, ഒരു കാര്യം.
നിങ്ങൾ ആലോചിക്കുക, അതൊന്നും എന്തായാലും ഉണ്ടാവില്ല. ഇതുവരെയുള്ളവരെന്ത് ചെയ്യുന്നു?
ചെയ്തിട്ടില്ല, അതാണ് സാറിനോട് ചോദിച്ചത്.
ഇത്തവണ കൈവിട്ട് കളയരുത്. ഇത് കേരളത്തിലെ വികസനത്തിന്, കേരളത്തിലെ ജനങ്ങളുടെ വികസന അവകാശങ്ങളുടെ സ്ഥാപനത്തിന് വേണ്ടിയുള്ള ഒരു വിധി നിർണയം നിങ്ങളാണ് കാത്തു സൂക്ഷിക്കുക. നിങ്ങളത് കാത്തു സൂക്ഷിച്ചാൽ യഥാർത്ഥ വിജയി നിങ്ങളുടെ ജീവിതത്തിലേക്കൊക്കെ ഭരണപരമായ നേട്ടങ്ങൾ കേന്ദ്ര സർക്കാരിൽ നിന്ന് കൊണ്ടുവരുന്നതിന് സഹായകമാവുന്ന രീതിയിലാണ് നിങ്ങളുടെ നിശ്ചയമെങ്കിൽ തീർച്ചയായിട്ടും മാറ്റത്തിന്റെ കാറ്റ് തൃശ്ശൂർ മണ്ഡലത്തിൽ മാത്രമല്ല, തൃശ്ശൂർ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന MP ഞാനാണെങ്കിൽ അത് കേരളം മുഴുവൻ ആ കാറ്റ് വീശുന്നത് നിങ്ങൾ സന്തോഷത്തോടെ കണ്ടിരിക്കാനുള്ള ആ യോഗ്യത നിങ്ങൾ എനിക്ക് തിരിച്ച് നിങ്ങൾ നൽകുന്ന സമ്മതി ദാനാവകാശത്തിലൂടെ നൽകുന്ന പദവിയിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് ആ അവകാശം ഞാൻ നേടിത്തരും, നിങ്ങൾക്ക് ഞാൻ ഖ്യാതി നേടിത്തരും. അത്രയും ഉറപ്പായിട്ട് എനിക്ക് വാഗ്ദാനം നൽകാൻ കഴിയും. അതിൽ കൂടുതൽ എന്തെങ്കിലും പറയണോ ഞാൻ?
സുരേഷേട്ടാ ഒരു ചോദ്യം. സുരേഷേട്ടാ
കഴിഞ്ഞ 5 വർഷമല്ല, അതിന് മുമ്പിലത്തെ 5 വർഷവുമല്ല, MP-മാരുടെ പ്രവർത്തനത്തെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷെ എന്തായാലും എന്റെ പ്രവർത്തനം അതുക്കും മേലെ.
ഒരു ചോദ്യം. സുരേഷേട്ടാ, സുരേഷേട്ടോ ഒരു ചോദ്യം.
സുരേഷേട്ടാ
ഒരു കാര്യം, ഒരു കാര്യം. സുരേഷേട്ടാ ഒരു ചോദ്യം ചോദിക്കട്ടെ.
MP ആയി കഴിഞ്ഞാ സാർ എന്താ ചെയ്യാ യുവാക്കൾക്ക് വേണ്ടിയിട്ട്?
അതല്ലേ ഞാനിപ്പോ പറഞ്ഞത്. ഇതുവരെയുള്ളവരെന്ത് ചെയ്തു? ഇതുവരെയുള്ളവരെന്ത് ചെയ്തു?
ചെയ്തിട്ടില്ല, അതാണ് സാറിനോട് ചോദിച്ചത്.
അതാ പറഞ്ഞ മാറ്റത്തിന്റെ കാറ്റ് വീശും, വീശിക്കും. എന്തൊക്കെയാണെന്നുള്ളത് വരും വഴിയെ നമുക്ക് കാണാം.
ജയിക്കും ജയിക്കും.
അല്ലേ? അത്രയല്ലേ വേണ്ടൂ.
Thank you, thank you, thank you.
ജയിക്കട്ടെ, സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ.
എന്തൊക്കെയാണെന്നുള്ളത് വരും വഴിയെ പറയാം.
തേക്കിൻ്റെ അടുത്ത പോയി. Thank you.
യുവജനങ്ങൾക്ക് മാത്രമല്ല, യുവജനങ്ങൾ വഴി ഓരോ കുടുംബത്തിലും ഈ വികസനത്തിന്റെ ഗുണം വന്ന് ഭവിക്കണം.
കൊടുത്തോ കൊടുത്തോ.
അതിനുവേണ്ടി പ്രവർത്തിക്കും. അതെന്തൊക്കെ നന്മ വഴികളുണ്ടോ അതിനുവേണ്ടി. അഴിമതി എന്തായാലും ഉണ്ടാവില്ല. അത് മറ്റുള്ളവർക്ക് വാഗ്ദാനം ചെയ്യാൻ സാധിക്കില്ല. ചക്കയ്ക്കും പഴത്തിനും തേനിനും കരുവന്നൂരിനും സിദ്ധാർത്ഥന്റെ കുടുംബത്തിനും അല്ലേ, അഭിമന്യുവിന്റെ കുടുംബത്തിനും എല്ലാം നിങ്ങൾ ആലോചിക്കുക. അതൊന്നും എന്തായാലും ഉണ്ടാവില്ല.
കരുവന്നൂരിന്റെ കാര്യത്തിലും മറ്റ് സഹകരണ പ്രസ്ഥാനങ്ങളുടെയും കാര്യത്തിൽ ഗണ്യമായ ഭരണ നിയന്ത്രണ നിയമങ്ങൾ ശക്തമായിട്ട് ഇന്ത്യയിൽ വരും കേട്ടോ. ഒരാളെയും വെറുതെ വിടില്ല.
ഇതിലേ ഇതിലേ.
പോരെ?